നീയും ഞാനും എപ്പിസോഡ് നാൽപ്പത്തിയൊന്ന്. രചന Shamseena, അവതരണ ലിൻസി. സന്തോഷം കൊണ്ടോ സങ്കടം കൊണ്ടോ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പെട്ടെന്ന് തന്നെ ഫ്രഷായി താഴേക്കോടി. മിഴികൾ അവളെ തേടി അകത്തളങ്ങളിൽ ഓടി നടന്നു. അടുക്കള വാതിൽ പുറംതിരിഞ്ഞ് നിൽക്കുന്നവളെ കണ്ടതും പിന്നിലൂടെ ചെന്നവൻ ഇറുകെ പുണർന്നു. ഇതെപ്പോ? ചെവിയിടുക്കും കവിളും ചേർത്ത് ചുംബിക്കുന്നതിനിടയിൽ അവൻ തിരക്കി. കാറ്റുപോലെ അവൻ്റെ ആകാംക്ഷ നിറഞ്ഞ സ്വരം അവളിൽ പുഞ്ചിരി വിടർത്തി. തിരിഞ്ഞു നിന്നാൽ നെഞ്ചോട് ചേരുമ്പോൾ ഹൃദയത്തിൽ അവനായി ഒരായിരം പൂക്കാലം ഒരുങ്ങിയിരുന്നു. ജിത്തു അവളുടെ താടിത്തുമ്പുയർത്തി. പറയടോ, താൻ എന്നോടൊന്നും സൂചിപ്പിച്ചു കൂടിയില്ലല്ലോ. അവൻ്റെ മിഴികൾ തിളങ്ങി. അങ്ങനെ പറഞ്ഞിരുന്നാൽ ഈ സന്തോഷം എനിക്ക് കാണാൻ കഴിയുമായിരുന്നോ? തിരിച്ചവളും ചോദിക്കെ ചേർത്ത് നിർത്തി നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. എനിക്കൊരു ഡൗട്ടുണ്ടായിരുന്നു. ഡേറ്റ് തെറ്റി ഒരാഴ്ച കഴിഞ്ഞിരുന്നല്ലോ. കാർഡിൽ നോക്കിയപ്പോൾ നെഗറ്റീവായിരുന്നു. പിന്നെ രണ്ടും കൽപ്പിച്ച് ബ്ലഡ് ടെസ്റ്റ് എടുത്തു. റിസൾട്ട് കിട്ടിയ ഉടനെ ജിത്തേട്ടനെ അറിയിക്കാൻ കരുതിയതായിരുന്നു. പിന്നെ തോന്നി സർപ്രൈസ് ആയിക്കോട്ടെ എന്ന്. നിറഞ്ഞ ചിരിയോടെ പറയുന്നവളെ മതി വരാതെ വീണ്ടും ചുംബനങ്ങൾ കൊണ്ട് മൂടി. അമ്മയോട് പറഞ്ഞോ? അവളില്ലെന്ന് തല കുലുക്കിയതും അവൻ അവളെയും കൂട്ടി അമ്മയുടെ അരികിലേക്ക് ചെന്നു. തിണ്ണയിലിരിക്കുന്ന അമ്മയുടെ മടിയിലേക്ക് തല ചായ്ച്ചു കിടന്ന് ആ വിരലുകളിൽ വെറുതെ തഴുകി. പാറുവും ടീച്ചറുടെ അടുത്തായി വന്നിരുന്നു. എന്താണ് രണ്ടുപേരും കൂടെ? എന്തോ കള്ളത്തരമുണ്ടല്ലോ. പതിവില്ലാത്ത അവരുടെ ചമലും ജാള്യതയും ഒക്കെ കാണെ ടീച്ചർ തിരക്കി. കള്ളത്തരമൊന്നുമില്ല, അമ്മയ്ക്ക് സന്തോഷം തരുന്ന കാര്യമാ. എനിക്ക് സന്തോഷം തരുന്നതോ? ടീച്ചർ മിഴികൾ ചുരുക്കി അവരെ തന്നെ നോക്കി. പഴയ ആട്ടുതൊട്ടിലൊക്കെ പൊടി തട്ടിയെടുത്തു. ഉടനെ അച്ചമ്മയെ എന്ന് വിളിക്കാൻ ഒരാൾ കൂടി വരുന്നുണ്ട്. ആദ്യത്തെ അമ്പരപ്പ് മാറിയതും അവർ പാറുവിന് നേരെ തിരിഞ്ഞു. നേരോ? ആകാംക്ഷയോട് ചോദിച്ചതും അവൾ നാണത്താൽ മുഖം താഴ്ത്തി പുഞ്ചിരി തൂകി. ടീച്ചർ അവളെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ മുത്തമിട്ടു. സന്തോഷം കൊണ്ട് അവരുടെ കണ്ണുകളും നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ഏറെ നാളായി കൊതിക്കുന്നതാണ് ഒരു പേരക്കുട്ടിക്ക് വേണ്ടി. ജ്യോതിക്ക് രണ്ടെണ്ണമുണ്ടെങ്കിലും ആണ്ടിലൊരിക്കൽ വരുന്നതുകൊണ്ട് അവരെ മതിവരുവോളം സ്നേഹിക്കാനോ കൊഞ്ചിക്കാനോ കിട്ടാറില്ല. പിന്നെ ആകെ ഒരു ആശ്വാസമെന്ന് പറയുന്നത് അനുമോളായിരുന്നു. അവരുടെ സ്വകാര്യതയിൽ കയറി ഇടപെടേണ്ടെന്ന് കരുതിയാണ് കുഞ്ഞിനെക്കുറിച്ച് അവരോട് പറയാതിരുന്നത്. ഇപ്പോഴതും സാധ്യമായിരിക്കുന്നു. മാസങ്ങൾ കഴിഞ്ഞാൽ ഒരു പിഞ്ചോമന തങ്ങളുടെ വീട്ടിലേക്ക് വരവറിയിച്ചിരിക്കുന്നു. ആനന്ദം പൂണ്ടവർ അപ്പോൾ തന്നെ ജ്യോതിയെയും നിമിഷയും വിളിച്ച് വിവരം പറഞ്ഞു. രാത്രിയോട് രാത്രി വിച്ചുവും നിമിഷയും കുറെ മധുര പലഹാരങ്ങളും വാങ്ങി അവളെ കാണാനായി വന്നു. ദിവസങ്ങൾ പോകെ പാറുവിൽ ഗർഭാലസ്യങ്ങൾ തുടങ്ങി. ഒന്നും കഴിക്കാൻ പറ്റാതെ എപ്പോഴും ഛർദിലായിരിക്കും. ആഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഡ്രിപ്പിട്ട് കിടത്തും. അപ്പോൾ ഒരാശ്വാസം തോന്നുമെങ്കിലും പിറ്റേന്ന് വീണ്ടും തുടങ്ങും. ടീച്ചറും ജിത്തുവും അവളുടെ ഇടം വലം നിന്ന് പരിചരിച്ചു. അമ്മയില്ലാത്ത കുറവ് അവളെ അറിയിക്കാതെ അവളുടെ ഓരോ കാര്യങ്ങളും ടീച്ചർ കണ്ടറിഞ്ഞ് ചെയ്തു കൊടുത്തു. അപ്പച്ചി, ഉമ്മറത്തിരിക്കുന്ന പാറുവിൻ്റെ അടുത്തേക്ക് അനുമോൾ ഓടി വന്നു. ഉണ്ണി എപ്പോഴാ വരിക? വീർത്തുന്തിയ വയറിൽ കൈ ചേർത്ത് വെച്ചുകൊണ്ട് കൊഞ്ചലോട് ചോദിച്ചു. ഇനി ഒരു മാസം കൂടെ ഉണ്ടടാ. പാറു അവളുടെ തലയിൽ തഴുകി വാത്സല്യത്തോടെ പറഞ്ഞു. ജോലിക്കൊന്നും പോകാതെ പാറു വീട്ടിൽ തന്നെ ഉള്ളതുകൊണ്ട് അവിടുത്തെ സ്ഥിരം സന്ദർശകയാണ് അനു. മീര ഇടയ്ക്ക് അവളെ കാണാൻ വരും. രണ്ട് മാസം കഴിഞ്ഞാൽ പെണ്ണിൻ്റെ വിവാഹമാണ്.
ഇപ്പോഴേ അതിനുള്ള ഓട്ടത്തിലാണ്. പാറുവിന് ഒമ്പത് മാസമായി. ലാസ്റ്റ് സ്കാനിങ്ങിൽ കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ലെന്നും ഏത് നിമിഷവും ഡെലിവറി പ്രതീക്ഷിക്കാമെന്നും ഡോക്ടർ പറഞ്ഞു. വേദന വന്നാലുടനെ ഹോസ്പിറ്റലിൽ വന്ന് അഡ്മിറ്റ് ആവാനും പറഞ്ഞിട്ടുണ്ട്. പൊതുവെ മെലിഞ്ഞിരുന്ന പാറു ഇപ്പോഴൊന്ന് തടിച്ചിട്ടുണ്ട്. മുഖത്തും കാലിലുമെല്ലാം നീര് വന്ന് വീർത്തിട്ടുണ്ട്. ഇടയ്ക്ക് ജിത്തു കാല് തടവി കൊടുക്കും. കവളിൽ കുത്തി കുറുമ്പോടെ ഗുണ്ടുമണി എന്ന് വിളിക്കും. രാത്രിയിലെ അത്താഴമൊക്കെ കഴിഞ്ഞ് ഹാളിലെ സോഫയിൽ ഇരിക്കുകയായിരുന്ന പാറുവിൻ്റെ അരികിലായി നിലത്ത് ജിത്തു വന്നിരുന്നു. നീര് വന്ന് വീർത്ത കാലെടുത്ത് മടിയിലേക്ക് വെച്ച് പതിയെ തടവിക്കൊണ്ടിരുന്നു. പാറു ടി വിയിൽ ശ്രദ്ധിച്ചിരിക്കുവാണ്. ഇടയ്ക്ക് മിഴികളൊന്ന് പാളിയപ്പോൾ കണ്ടത് തന്നെ തന്നെ നോക്കിയിരിക്കുന്ന ജിത്തുവിനെയാണ്. ജിത്തേട്ടൻ എന്താ എന്നെ ആദ്യമായിട്ട് കാണുന്ന പോലെ നോക്കുന്നേ? ചുമ്മാ, എനിക്ക് എന്നെ പെമ്പർ നോത്തിയെ നോക്കാനും പാടില്ലേ? കപട ഗൗരവം നടിച്ചവൻ മുഖം വെട്ടിച്ചു. ഗർഭിണിയാണെന്ന് അറിഞ്ഞതിൽ പിന്നെ അവളുടെ കുട്ടിത്തമെല്ലാം പോയി ഒരു പക്വത നിറഞ്ഞ സ്ത്രീയെ പോലെയായിരുന്നു. അത് പെരുമാറ്റത്തിലും പ്രകടമായിരുന്നു. ജിത്തുവിന് പഴയ കുറുമ്പുള്ള പാറുവിനെ വല്ലാണ്ട് മിസ് ചെയ്തു. ജിത്തേട്ട, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? നിനക്കൊന്നും ഉണ്ടാവില്ല ഓരോ കാര്യം ചോദിക്കാൻ. ഉം, എന്തായാലും ചോദിക്ക്, ജിത്തു ഗൗരവത്തോടെ പറഞ്ഞ് വീണ്ടും കാലിൽ തടവിയിരുന്നു. വാവ വന്നാൽ എന്നോടായിരിക്കുമോ വാവയോടായിരിക്കുമോ ജിത്തേട്ടന് കൂടുതൽ സ്നേഹം? അവൻ്റെ മറുപടി കേൾക്കാൻ അവൾ കുറുമ്പോടെ കാത് കൂർപ്പിച്ചിരുന്നു. ഇത് തന്നെയല്ലേ മിനിഞ്ഞാന്നും ചോദിച്ചത്? അവൻ നെറ്റി ചുളിച്ചു. പറ ജിത്തേട്ടാ. എത്ര വാവന്മാർ വന്നാലും എനിക്കെന്നും പ്രിയം എൻ്റെ കുഞ്ഞിനോടായിരിക്കും. നിന്നെ കഴിഞ്ഞ് എനിക്ക് മറ്റാരുള്ളൂ, പോരെ? അളവറ്റ സ്നേഹത്തോടെ ജിത്തു അവളുടെ കവളിൽ പിടിച്ചു വലിച്ചു. പെണ്ണിന് ഇത് ഇടയ്ക്കിടയ്ക്ക് കേൾക്കണം, ഇല്ലേലൊരു സമാധാനമില്ലായ്മയാണ്. എൻ്റെ കുഞ്ഞിപ്പാറുവിന് ഒട്ടും കുശുമ്പില്ല അല്ലേ? അവൻ കുസൃതിയോടെ അവളെ നോക്കി. എൻ്റെ ജിത്തേട്ടൻ്റെ കാര്യത്തിൽ എനിക്ക് കുറച്ച് കുശുമ്പ് കൂടുതലാ. പാറു പരിഭവത്തോടെ മുഖം വീർപ്പിച്ചു. മതി മതി, രണ്ടാളും ഇരുന്ന് കുഞ്ചിയത്, പോയി കിടന്ന് കിടന്നുറങ്ങാൻ നോക്കിക്കേ. ടീച്ചർ ശാസനയോടെ പറഞ്ഞത് ജിത്തു അവളെ എഴുന്നേൽപ്പിച്ച് മുറിയിലേക്ക് കൊണ്ടുപോയി. വിശേഷമുണ്ടെന്നറിഞ്ഞാൽ പിന്നെ കിടത്തം താഴത്തെ മുറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവളോട് കിടന്നോളാൻ പറഞ്ഞിട്ട് ജിത്തു ഫ്രഷ് ആവാൻ കയറി. തിരികെ ഇറങ്ങുമ്പോൾ വയറിൽ അമർത്തി പിടിച്ചിരിക്കുന്ന പാറുവിനെയാണ് കാണുന്നത്. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. എന്താ, എന്തു പറ്റി? ജിത്തു അവളുടെ അടുത്തേക്ക് ഓടി വന്ന് ചോദിച്ചു. വേദന എടുക്കുന്നു. വേദന കൊണ്ട് അവൾ ചുണ്ടിനെ കടിച്ചു പിടിച്ചു. അമ്മേ എന്നുള്ള ഉച്ചത്തിലുള്ള വിളി കേട്ട് ടീച്ചർ ഓടി വന്നു. അയ്യോ, എന്തു പറ്റി? വേദന കൊണ്ട് പൊളയുന്ന പാറുവിനെ അവർ ചേർത്ത് പിടിച്ചു. അമ്മ അവളെയും കൊണ്ട് ഉമ്മറത്തേക്ക് വാ, ഞാൻ കാർ എടുക്കട്ടെ. ജിത്തു ധൃതിയിൽ പുറത്തേക്ക് ഓടി. ടീച്ചർ അപ്പോഴേക്കും കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് ഉമ്മറത്തേക്ക് വെച്ച് പാറുവിനെയും കൊണ്ട് അവിടേക്ക് ചെന്നു. ജിത്തു ഓടി വന്ന് സാധനങ്ങൾ കാറിൽ വെച്ചു. ഒപ്പം അവളെയും എടുത്ത് കാറിൽ കയറ്റി. ടീച്ചറും വാതിൽ പൂട്ടി വണ്ടിയിലേക്ക് കയറിയതും ജിത്തു വേഗത്തിൽ ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു. ഇടയ്ക്ക് വിച്ചുവിനെയും ജ്യോതിയെയും വിളിച്ച് വിവരം പറഞ്ഞു. ആശുപത്രിയിൽ എത്തിയ ഉടനെ നേരെ ലേബർ റൂമിലേക്ക് കയറ്റി. സെക്കൻഡുകൾ മിനിറ്റുകളായി, മിനിറ്റുകൾ മണിക്കൂറുകളായി. എന്നിട്ടും അകത്തേക്ക് കയറ്റിയ പാറുവിൻ്റെ യാതൊരു വിവരവും ഇല്ലായിരുന്നു. ഇടയ്ക്കൊരു നേഴ്സ് വന്ന് മാറിയിടാനുള്ള നൈറ്റി വാങ്ങിപ്പോയി. അവരോട് ചോദിച്ചപ്പോൾ ഉടനെ പ്രസവം ഉണ്ടാവുമെന്ന് പറഞ്ഞു. ജിത്തു അസ്വസ്ഥമായ മനസ്സോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. അകത്തേക്ക് കയറിയവളേക്കാൾ ടെൻഷനാണ് ഇവനെന്ന് ടീച്ചർ മനസ്സിലോർത്തു. കുറച്ചു കഴിഞ്ഞപ്പോൾ നിമിഷയും വിച്ചും കൂടി വന്നു. വിച്ചുവിനെ കണ്ടപ്പോൾ അവൻ്റെ വേവലാതിക്ക് ഒരാക്കമുണ്ടായി. വീണ്ടും സമയം എഴിഞ്ഞ് നീങ്ങി. ലേബർ റൂമിൻ്റെ വാതിൽ തുറക്കുന്ന ചിലമ്പിച്ച ശബ്ദം കേട്ടതും അവരുടെ നോട്ടം അങ്ങോട്ട് പാഞ്ഞു. കയ്യിലൊരു കുഞ്ഞുമായി പുറത്തേക്ക് വന്ന നേഴ്സ് ചുറ്റുമൊന്ന് കണ്ണുകൾ പായിച്ചു. പാർവണ, ജിതിൻ.
അവർ ഉച്ചത്തിൽ വിളിച്ചു ചോദിച്ചും ജിത്തു അവരുടെ അടുത്തേക്ക് പാഞ്ഞു. പിന്നാലെ മറ്റുള്ളവരും. പെൺകുഞ്ഞാ, റോസ് ടർക്കിയിൽ പൊതിഞ്ഞ കുഞ്ഞിനെ ജിത്തുവിൻ്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തവർ പറഞ്ഞു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. തൻ്റെ ചോര, ഞങ്ങളുടെ പ്രണയത്തിൻ്റെ അവശേഷിപ്പ്. ഹൃദയം മന്ത്രിച്ചു. ഇറുകെ പിടിച്ചു കിടക്കുന്ന കുഞ്ഞിക്കൈകളിൽ പതിയെ മുത്തമിട്ടു. ആളെ കുറച്ചു കഴിഞ്ഞാൽ മുറിയിലേക്ക് മാറ്റും. നോട്ടകത്തേക്ക് പാഞ്ഞതും അതിനർത്ഥം മനസ്സിലായതുപോലെ സിസ്റ്റർ പുഞ്ചിരിയോടെ പറഞ്ഞു. ജിത്തുവിൻ്റെ കയ്യിൽ നിന്ന് ടീച്ചർ മോളെ വാങ്ങി നെഞ്ചോട് ചേർത്തു. വിച്ചു മോളുടെ കാൽവെള്ളയിൽ മുത്തമിട്ടു. പാർവിനെ പോലെ തന്നെയല്ലേ വിച്ചു? അവളിൽ നിന്നും കണ്ണെടുക്കാതെ നിമിഷ പറഞ്ഞു. ഇനി കുറച്ച് കഴിഞ്ഞ് തരാം, പാല് കുടിപ്പിക്കാനുണ്ട്. സിസ്റ്റർ കുഞ്ഞിനെ വാങ്ങി തിരികെ അകത്തേക്ക് പോയി. ആശുപത്രിയിലുണ്ടായിരുന്നവർക്ക് വിച്ചുവും ജിത്തുവും കൂടി മധുരം കൊടുത്ത് സന്തോഷം പങ്കുവെച്ചു. കുറച്ചു കഴിഞ്ഞ് പാറുവിനെയും കുഞ്ഞിനെയും മുറിയിലേക്ക് മാറ്റി. അപ്പോഴേക്കും ജ്യോതിയും കിരണും പിള്ളേരും വന്നിട്ടുണ്ടായിരുന്നു. അവരെല്ലാം കുഞ്ഞിനെ കാണാൻ തിക്കും തിരക്കും കൂട്ടി. ജിത്തുവിന് പാറുവിനോട് സംസാരിക്കണമെന്നുണ്ടെങ്കിലും എല്ലാവരും മുറിയിൽ തന്നെ ഇരിക്കുന്നതുകൊണ്ട് അവൻ ഒഴിഞ്ഞു നിന്നു. എല്ലാവരും ഒന്ന് പുറത്തിറങ്ങിക്കേ, കുഞ്ഞിന് പാല് കൊടുക്കാൻ സമയമായി. ജിത്തുവിൻ്റെ മനസ്സറിഞ്ഞ പോലെ ടീച്ചർ പറഞ്ഞു. കാര്യം മനസ്സിലായതും വിച്ചു ജിത്തുവിനെ കൂർപ്പിച്ചൊന്ന് നോക്കി പുറത്തേക്കിറങ്ങി. കുഞ്ഞിനെ പാറുവിൻ്റെ മാറോട് ചേർത്ത് കൊടുത്തിട്ട് ടീച്ചർ വാതിൽ ചാരി പുറത്തേക്കിറങ്ങി. ജിത്തു അവളുടെ അരികിലേക്കിരുന്നു. ഒത്തിരി വേദന സഹിച്ചതിൻ്റെ ആവാം മുഖമാകെ കരഞ്ഞു വീർത്തിരുന്നു. അവൻ അവളുടെ കണ്ടടത്തിൽ പതിയെ തലോടി. ഒരുപാട് വേദന സഹിച്ചല്ലേ? നോവോട് ജിത്തു അവളെ നോക്കി. ഇല്ലെന്നേ, ഇതൊക്കെ അപ്പം തന്നെ പോയില്ലേ? വേദന സഹിച്ചെങ്കിലെന്താ? എൻ്റെ ജിത്തേട്ടൻ്റെ ആഗ്രഹം പോലെ ഒരു പെൺകുഞ്ഞിനെ നമുക്ക് കിട്ടിയില്ലേ? പാറുവിൻ്റെ വിരലുകൾ കുഞ്ഞു മുഖമാകെ ഒഴുകി നടന്നു. ജിത്തു അവളെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. മൂന്ന് ദിവസത്തിന് ശേഷം പാറുവിനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുവന്നു. ടീച്ചർ തന്നെയാണ് പ്രസവരക്ഷയും മറ്റും നോക്കുന്നത്. ജിത്തു സഹായത്തിന് ഒരാളെ നിർത്താമെന്ന് പറഞ്ഞെങ്കിലും അവരതിന് സമ്മതിച്ചില്ല. അനു ഇപ്പോൾ നഴ്സറിയിലേക്കൊന്നും പോവാതെ പാറുവിൻ്റെ അടുത്താണ്. ലതയുടെ കയ്യിൽ നിന്ന് അവൾക്കതിന് നല്ല വഴക്കും കേൾക്കാറുണ്ട്. അനു കുഞ്ഞിനെ കൊഞ്ചിച്ച് അടുത്ത് നിന്ന് മാറാതെ അവിടെ നിൽക്കും. പാറുവിൻ്റെയും കുഞ്ഞിൻ്റെയും കാര്യമൊക്കെ അറിഞ്ഞെങ്കിലും ലത ഇപ്പോഴും പിണക്കത്തിൽ തന്നെയാണ്. മീര നിറയെ കുഞ്ഞുടുപ്പുകൾ വാങ്ങി മോളെ കാണാൻ വന്നു. പ്രവിയും കാവേരിയും വീഡിയോ കോളിൽ കുഞ്ഞിനെ കാണാൻ വിളിക്കാറുണ്ട്. കാവേരി ഇപ്പോൾ യു കെയിൽ സെറ്റിൽഡാണ്. മൂന്ന് വയസ്സുള്ളൊരു മോനുണ്ട്. അടുത്തത് ഓൺ the way ആണ്. എണ്ണ തേച്ചിട്ടുള്ള ഇരിപ്പും തൈലം തേച്ച് ചൂടുവെള്ളത്തിലുള്ള കുളിയുമൊക്കെ പാറുവിൽ അസ്വസ്ഥതയുണ്ടാക്കിയിരുന്നു. പിന്നെ ഹോർമോൺ ചേഞ്ചസും സങ്കടവും ദേഷ്യവും എല്ലാം കൂടി ചിലപ്പോൾ ഒരുമിച്ച് വരും. പുറത്തേക്ക് അത് പ്രകടിപ്പിക്കാൻ കഴിയാത്തതുകൊണ്ട് ആരോടും ഒന്നും മിണ്ടാതെ തനിച്ചിരിക്കും. കുഞ്ഞിൻ്റെ നൂലുകെട്ട് കഴിഞ്ഞു. ടീച്ചറുടെ അമ്മയുടെ പേരായ മഹാലക്ഷ്മി എന്നായിരുന്നു പേര് വിളിച്ചത്. ആളും ബഹളവും ഒഴിഞ്ഞപ്പോഴേക്കും നേരം രാത്രിയായിരുന്നു. തലവേദന മൂലം പാറു നേരത്തെ കിടന്നു. പകൽ ഉറങ്ങാൻ സമയം കിട്ടാത്തതുകൊണ്ട് കിടന്നതേ അവൾ ഉറങ്ങി. ദേ അച്ഛമ്മേ നോക്കിയേ, ലച്ചുമോൾ എന്തൊരു സുന്ദരിയാ. നൂലുകെട്ടിൻ്റെ ഫോട്ടോ നിമിഷയുടെ ഫോണിൽ പകർത്തിയിരുന്നത് അനു ലതയ്ക്ക് കാണിച്ചു കൊടുത്തു. ഒന്ന് നോക്കിയ ശേഷം മുഖം വെട്ടിച്ചവർ മുറിയിലേക്ക് കയറിപ്പോയി. കുളത്തിൻ്റെ കരയിൽ ഒരു പെൺകുട്ടി നിൽക്കുന്നു. തിരിഞ്ഞു നിൽക്കുന്നതുകൊണ്ട് മുഖം വ്യക്തമല്ല. എന്നാൽ അവളുടെ തേങ്ങലുകൾ കാതിൽ വീ വന്ന് പതിക്കുന്നുണ്ട്. ലത മെല്ലെ അവളുടെ അരികിലേക്ക് നടന്നു. അടുത്തെത്തും തോറും കരച്ചിലിൻ്റെ ആക്കം കൂടിക്കൂടി വന്നു. അവ ചെവിയിലേക്ക് തുളഞ്ഞു കയറുന്നു. പെട്ടെന്ന് അവൾ അമ്മയെ എന്ന് വിളിച്ചിട്ട് കുളത്തിലേക്ക് ചാടി. നിലവിളിച്ചുകൊണ്ട് ലത അടുത്തെത്തിയപ്പോഴേക്കും അവൾ കുളത്തിൻ്റെ അടിത്തട്ടിലേക്ക് താഴ്ന്നു പോയിരുന്നു.
മോളെ എന്ന് വിളിച്ചുകൊണ്ട് ലത സ്വപ്നത്തിൽ നിന്ന് ഞെട്ടി ഉണർന്നു. അവരാകെ വിയർത്തു കുളിച്ചിരുന്നു. പരവേശത്തോടെ അടുത്തിരുന്ന ജഗ്ഗിലെ വെള്ളമെടുത്ത് വായിലേക്ക് ഒഴിച്ചു. എന്താ, എന്തു പറ്റി? നിലവിളി കേട്ട് നിമിഷയും വിച്ചുവും ഓടി വന്നു. എനിക്കെന്നെ മോളെ ഇപ്പം കാണണം, വിതുമ്പിക്കൊണ്ട് പറയുന്ന ലതയെ അവർ അതിശയത്തോടെ നോക്കി നിന്നു. അമ്മേ. ഇതേ സമയം പാറുവും അമ്മയെ സ്വപ്നം കണ്ട് ഞെട്ടിയുണർന്ന് കരയാൻ തുടങ്ങി. അടുത്ത് കിടന്നിരുന്ന ടീച്ചർ കാര്യം തിരക്കിയപ്പോൾ കരഞ്ഞുകൊണ്ട് എനിക്ക് അമ്മയെ കാണണമെന്ന് മാത്രമാണ് അവൾ പറഞ്ഞത്. അവളുടെ ഏങ്ങലടികൾ ഉച്ചത്തിലായപ്പോൾ ടീച്ചർ ജിത്തുവിനെ വിളിച്ചു. ജിത്തേട്ട, എനിക്ക് എൻ്റെ അമ്മയെ കാണണം, അമ്മയ്ക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. അവളുടെ സങ്കടം സഹിക്കവയ്യാതെ ജിത്തു കുഞ്ഞിനെയും എടുത്ത് അവളെയും കൂട്ടി ലതയുടെ അടുത്തേക്ക് ചെന്നു. ജിത്തുവിൻ്റെ വീട്ടിലേക്ക് പുറപ്പെടാനായി വാതിൽ തുറന്നിറങ്ങിയ ലതയും വിച്ചും കാണുന്നത് ഉമ്മറത്ത് നിൽക്കുന്ന പാറുവിനെയും ജിത്തുവിനെയുമാണ്. മോളെ, ലത ഓടിച്ചെന്ന് അവളെ മാറോട് ചേർത്തു. ആദ്യമായിട്ട് കാണുന്ന പോലെ അവളുടെ മുഖമാകെ ചുംബനങ്ങൾ കൊണ്ട് മൂടി. അവരുടെ കണ്ണുനീർ അവളുടെ മുഖമാകെ പരന്നു. വിങ്ങലോടെ പാറു അവരെ നോക്കി. അമ്മയോട് ക്ഷമിക്കടി, പാപിയാ ഞാൻ, മഹാപാപി. എൻ്റെ കുഞ്ഞിനെ ഞാൻ അകറ്റി നിർത്തിയില്ലേ? അമ്മയോട് ക്ഷമിക്കടി. പദം പറഞ്ഞവർ കരച്ചിലിൻ്റെ ആക്കം കൂട്ടി. അമ്മയുടെയും മോളുടെയും സ്നേഹം കാണെ കണ്ടു നിന്നവരുടെ കണ്ണുകൾ നിറഞ്ഞു. കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടതും ലത പാറുവിൽ നിന്നകന്ന് ജിത്തുവിൻ്റെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ വാങ്ങി തെരുതെരെ ഉമ്മ വെച്ചു. സന്തോഷം കൊണ്ട് അവരുടെ കണ്ണുകൾ അപ്പോഴും നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ലത കുഞ്ഞിനെയും പാറുവിനെയും കൊണ്ട് അകത്തേക്ക് കയറി. വാടാ, ഈ രംഗം ഞാൻ മുന്നേ മനസ്സിൽ കണ്ടതാ. മുറ്റത്ത് തന്നെ നിൽക്കുന്ന ജിത്തുവിനെയും വിളിച്ച് അകത്തേക്ക് കയറുന്നതിനിടയിൽ വിച്ചു കുസൃതിയോടെ പറഞ്ഞു. ദിവസങ്ങൾ കടന്നുപോയി. അകത്ത് നിന്നിരുന്ന ഇരു കുടുംബങ്ങളും പൂർണ്ണമായി ഒന്നു ചേർന്നു. ലതയാണേൽ പാറുവിനെ സ്നേഹിച്ചു കൊല്ലുവാണ്. ഇടയ്ക്ക് വിച്ചു അത് പറഞ്ഞ് കളിയാക്കും. മൂന്ന് മാസം കഴിഞ്ഞ് പാറുവിനെ ഇന്ന് ജിത്തുവിൻ്റെ വീട്ടിലേക്ക് തിരികെ കൊണ്ടുപോകുവാണ്. അന്ന് രാത്രിയിൽ വന്നതിന് ശേഷം ലത അവളെ അങ്ങോട്ട് വിട്ടിട്ടില്ലായിരുന്നു. ബാക്കിയുള്ള ശുശ്രൂഷയെല്ലാം ലതയും നിമിഷയും കൂടിയാണ് ചെയ്തത്. ജിത്തുവും വീട്ടുകാരും കൂട്ടിക്കൊണ്ടു പോകാൻ വരുന്നത് പ്രമാണിച്ച് ലത രാവിലെ തന്നെ അടുക്കളയിൽ കയറിയിട്ടുണ്ട്. ചെറിയൊരു സദ്യക്കുള്ള പരിപാടിയിലാണ് ആള്. പാറു കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെച്ചു. അതിനിടയ്ക്ക് മോള് കരഞ്ഞതും അവളെ എടുത്ത് പാല് കൊടുത്തു. അപ്പോഴാണ് മുറ്റത്തൊരു വണ്ടി വന്നു നിന്ന് ശബ്ദം കേട്ടത്. നോക്കാതെ തന്നെ മനസ്സിലായിരുന്നു ആരായിരിക്കുമെന്ന്. പാല് കുടിച്ചുറങ്ങിയ മോളെ കട്ടിലേക്ക് കിടത്തി അവൾ ഹാളിലേക്ക് ചെന്നു. പാറുവിനെ കണ്ടതും ജിത്തുവിൻ്റെ മിഴികൾ വിടർന്നു. പാറു നാണത്താൽ പുഞ്ചിരി തൂകി അടുക്കളയിലേക്ക് വലിഞ്ഞു. അവിടെ എത്തിയപ്പോൾ ടീച്ചറും ലതയും കൂടി ഭയങ്കര വർത്തമാനത്തിലാണ്. ഉച്ച കഴിഞ്ഞത് അവർ പോവാനായി ഇറങ്ങി. വിച്ചു മോൾക്ക് വേണ്ടി സ്വർണ്ണ കൊലുസും കുഞ്ഞ് ജിമിക്കയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം കുഞ്ഞിനെ അണിയിച്ചു കൊടുത്തു. ലത കണ്ണുകൾ നിറച്ച് മകളെയും പേരക്കുട്ടിയെയും യാത്രയാക്കി. പാറുവിനും വിഷമമുണ്ടായിരുന്നു. എന്നാൽ ജിത്തുവിനോടൊപ്പം പോകുന്ന സന്തോഷമുണ്ട് താനും. വീട്ടിലെത്തി അവൻ്റെ നെഞ്ചോട് ചേർന്ന് നിൽക്കാൻ അവളുടെ മനസ്സും വ്യഗ്രത പൂണ്ടു. വീട്ടിലെത്തിയത് മകനെയും മരുമകളെയും പേരക്കുട്ടിയെ ആരതി ഉഴിഞ്ഞ് ടീച്ചർ അകത്തേക്ക് കയറ്റി. മോൾ അപ്പോഴേക്കും ഉണർന്ന് കരയാൻ തുടങ്ങിയിരുന്നു. പാറു മുറിയിലെത്തി വാതിലടച്ച് ഉടുത്തിരുന്ന സാരി മാറ്റി നൈറ്റി എടുത്ത് ധരിച്ച് കുഞ്ഞിന് പാല് കൊടുത്തു. അവളുടെ കരച്ചിലൊന്ന് അടങ്ങിയതും ടീച്ചറുടെ അടുത്തേക്ക് കൊടുത്തു. കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം ഒതുക്കി വെച്ചു. ജിത്തു എന്തോ ഒരാവശ്യത്തിന് പുറത്തേക്ക് പോയിരുന്നു. വീട്ടിലെത്തി ഒരു മണിക്കൂർ കഴിഞ്ഞു കാണും. ലതയും നിമിഷയും അവിടേക്ക് വന്നു. ഇതിപ്പോൾ വീട് അടുത്തായത് എളുപ്പമായി. ഇല്ലേൽ കാണാൻ തോന്നുമ്പോഴൊക്കെ ഇങ്ങനെ ഓടി വരാൻ പറ്റുമോ? കുഞ്ഞിനെ കൊഞ്ചിക്കുന്ന ലതയെ നോക്കി ടീച്ചർ കളിയാക്കി. ജിത്തു തിരികെ വരുമ്പോൾ വിച്ചും ഉണ്ടായിരുന്നു കൂടെ. പിന്നെ അവിടെ ഒരു മേളമായിരുന്നു. അനുമോളുടെ കുറുമ്പും പാട്ടും ഡാൻസും ഒക്കെയായി അവരവിടെ കൂടി. രാത്രി അത്താഴം കഴിച്ചു കഴിഞ്ഞാണ് അവർ മടങ്ങിയത്. കുഞ്ഞിനെ കളിപ്പിച്ച് ഹാളിലിരിക്കുന്ന ജിത്തുവിൻ്റെ കണ്ണുകൾ ഇടയ്ക്കിടെ അടുക്കളയിൽ നിൽക്കുന്ന പാറുവിലേക്ക് തെന്നി വീണു. വന്നിട്ട് ഇത്ര നേരമായിട്ട് പെണ്ണിനെ ഒന്ന് അടുത്ത് പോലും കിട്ടിയിട്ടില്ല. ഇനി മോള് പൊക്കോ, അമ്മ ചെയ്തോളാം ബാക്കി. പാറു കൈ കഴുകി ഹാളിലേക്ക് വന്നതും കുഞ്ഞവിടെ ഉണ്ടായിരുന്നില്ല. മുകളിൽ നിന്നും ചിരിയും ജിത്തുവിൻ്റെ വർത്തമാനമൊക്കെ കേൾക്കുന്നുണ്ട്. താഴെ നിന്ന് മേല് കഴുകി അവൾ മുകളിലേക്ക് പോയി. ഉറങ്ങിയോ? ജിത്തുവിൻ്റെ നെഞ്ചിൽ കിടക്കുന്ന കുഞ്ഞിനെ കണ്ടവൾ ശബ്ദം താഴ്ത്തി ചോദിച്ചു. ഉം. അവനൊന്ന് മൂളി കുഞ്ഞിനെ നെഞ്ചിൽ നിന്ന് ഇറക്കി കിടത്തി. പാറുവും മുടി വാരി ചുറ്റി ലൈറ്റ് ഓഫ് ചെയ്ത് ഇരുവർക്കും നടുവിലായി കിടന്നു. ദിവസങ്ങൾക്ക് ശേഷമുള്ള അവൻ്റെ സാമീപ്യം അവളുടെ നെഞ്ചിടിപ്പ് കൂട്ടി. അവനെ നോക്കാനുള്ള ജാള്യത മൂലം കുഞ്ഞിനടുത്തേക്ക് തിരിഞ്ഞു കിടന്നു. ജിത്തു അവളുടെ ഭാഗത്തേക്ക് തിരിഞ്ഞതും കട്ടിലൊന്നിളകി. പാറുവിൻ്റെ വിരലുകൾ പരിഭ്രമത്തോടെ നൈറ്റിയിൽ പിടുത്തമിട്ടു. വാരി ചുറ്റി കെട്ടിയിരുന്ന മുടി അഴിച്ചിട്ട് അതിലേക്ക് മുഖമമർത്തി. നല്ല കാച്ചെണ്ണയുടെ ഗന്ധം നാസികയിലേക്ക് തുളഞ്ഞു കയറി. പതിയെ മുടിയിഴകളെ വകഞ്ഞു മാറ്റി പിൻകഴുത്തിൽ മുഖമിട്ടൊരസി. അവളൊന്ന് പുളഞ്ഞുപോയി. അവൻ്റെ കുറ്റിത്താടിയും മീശയും അവളിൽ ഇക്കിളി കൂട്ടി. ജിത്തേട്ടാ, ചെവിത്തുമ്പിൽ കടിച്ചു നുണഞ്ഞത് അവൾ അറിയാതെ വിളിച്ചുപോയി. ജിത്തു അവളെ തിരിച്ചു കിടത്തി മുഖമാകെ ചുംബനങ്ങൾ കൊണ്ട് മൂടി. അവളുടെ ഹൃദയം ഉച്ചത്തിലിടിച്ചു. ഇടിച്ചിടിച്ച് ഇതിപ്പോൾ പൊട്ടിപ്പോവുമല്ലോ. നെഞ്ചിലേക്ക് കൈവച്ച് കുസൃതിയോടെ ചോദിക്കെ അവൾ അവൻ്റെ മാറിലേക്ക് മുഖം പൂഴ്ത്തി. നാളുകൾക്ക് ശേഷം ആ മുറിയിൽ അവരുടെ നേർത്ത കിതപ്പുകളും ശ്വാസോച്ഛ്വാസങ്ങളും ഉയർന്നു കേട്ടു. ഏറെ നേരത്തെ പ്രണയത്തിന് ശേഷം തളർന്ന് അവളുടെ മാറിലേക്ക് വീഴുമ്പോൾ ഇരു കൈകളും കൊണ്ടവൾ അവനെ ഇറുകെ പുണർന്നു. വീണ്ടും വീണ്ടും അവൻ്റെ പ്രണയമഴയിൽ കുതിരാൻ അവളുടെ മനസ്സും ശരീരവും ഒരുപോലെ വെമ്പൽ കൊണ്ടു. അവളുടെ മാറിൽ നിന്ന് അകന്നു മാറി ജിത്തു അവളെ നെഞ്ചിലേക്ക് കയറ്റി കിടത്തി. ഇനിയുള്ള ജന്മങ്ങളിൽ എൻ്റെ ജിത്തേട്ടൻ്റെ മാത്രം പാതിയായി തീരണേ എന്ന പ്രാർത്ഥനയോടെ അവൻ്റെ ഹൃദയതാളം കേട്ടവൾ മിഴികളടച്ചു. ഇനിയൊരു കാത്തിരിപ്പില്ല, അവസാനിച്ചു. ഇന്നത്തോടെ ഈ സ്റ്റോറി അവസാനിച്ചു. നാളെ മുതൽ പുതിയ സ്റ്റോറി ആരംഭിക്കുകയാണ്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. തുടർന്നും ഇനി വരുന്ന സ്റ്റോറിയിൽ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.